നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരാൾ ഡോമിനേറ്റ്, എത്ര ഇക്വാലിറ്റി പറഞ്ഞാലും ഒരാൾ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കും.
അതല്ല ഉദ്ദേശം. ഞാൻ
അപ്പൊ നിങ്ങൾ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു സംഭവമായിരിക്കും, നിങ്ങളിൽ അത് ആരായിരിക്കും ആ ഒരു ഹസ്ബൻഡിന്റെ പൊസിഷനിലാണ്? സംശയം ഉണ്ടോന്നല്ലേ? അങ്ങനെ തന്നെയാണോ?
അല്ല, കാരണം കുറച്ചുകൂടി മെച്ചുവേർഡ് ഞാൻ അല്ല, ആളുടെ പ്രായത്തിന്റെ ആണെങ്കിലും ഞങ്ങൾ തമ്മിൽ ഒരു 10 വയസ്സിന് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒരു പക്വതയാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ അവളെ നോക്കുന്നു എന്നുള്ളതിൽ ഞാൻ തന്നെയാണ്.
നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇപ്പൊ ലെസ്ബിയൻസ് അല്ലെങ്കിൽ ഗേ കപ്പിൾ ആണെന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾ മാറാൻ റെഡിയാവും.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
ഇവിടെ മാറാൻ തയ്യാറല്ല, മാറാൻ തയ്യാറാവാതെയാണ് ഞങ്ങൾക്ക്
താല്പര്യമില്ല.
ഓക്കെ.
എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണേ.
അതല്ലാതെ നമ്മൾ വേറെ ട്രീറ്റ്മെന്റ് വഴി ട്രീറ്റ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
ട്രീറ്റ്മെന്റ് വഴി.
കൊള്ളാം, ഈരാം പേച്ചിക്ക് മരപ്പട്ടിക്കൂട്ട്.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.